ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം വർഗീയത പരത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. എന്നാൽ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി സഖ്യം ജെ എം എം കോൺഗ്രസ് സഖ്യ സർക്കാർ വിജയിച്ചിരിക്കുകയാണ്. അൻപത്തി എട്ട് സീറ്റുകളാണ് ഇന്ത്യ മുന്നണി സഖ്യം ജാർഖണ്ഡിൽ നേടിയത്. ഇത്രയും അധികം വർഗീയത പ്രചരണത്തിൻ്റെ പ്രചരണത്തിലുടനീളം പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് ബി ജെ പിക്ക് ജാർഖണ്ഡ് ജയിക്കാൻ കഴിഞ്ഞില്ല? നിങ്ങൾക്ക് ശ്രദ്ധിക്കണം, അവിടെ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണ ചുമതല നൽകിയിരുന്നത് ഹേമന്ത് ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ആസാം മുഖ്യമന്ത്രിയാണ്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും വർഗീയത പ്രചരിപ്പിക്കുന്ന പഴയ കോൺഗ്രസ്സുകാരനായ ആസാം മുഖ്യമന്ത്രി, അദ്ദേഹത്തിനായിരുന്നു ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയിരുന്നത്. മാത്രമല്ല, മധ്യപ്രദേശിൽ നിന്നുള്ള മധ്യപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രി, നിലവിലെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാനും ചുമതലയുണ്ടായിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ ഏറ്റവും അധികം വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു, പ്രചരണമായിരുന്നു ജാർഖണ്ഡിൽ നടത്തിയത്. എന്നാൽ എല്ലാ വർഗീയതയും തള്ളിക്കളഞ്ഞുകൊണ്ട് ജാർഖണ്ഡിൽ ജെ എം എം കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വർഗീയത ജാർഖണ്ഡിൽ വിലപ്പോകാതിരുന്നത് എന്ന് ചർച്ച ചെയ്യുമ്പോഴാണ്, ഒന്ന്, ജാർഖണ്ഡ് രണ്ടായിരത്തിൽ ബീഹാറിൽ നിന്നും വിഭജിച്ച ഒരു സംസ്ഥാനമാണ്. ബീഹാറിൽ നിന്നും വിഭജിച്ചുണ്ടായ ജാർഖണ്ഡ്, ബീഹാർ നമുക്കറിയാം ഒരു കാലത്ത് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ, ജനതാദൾ ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ, ഇപ്പോഴും രാഷ്ട്രീയ ജനതാദളും യുണൈറ്റഡ് ജനതാദൾ യുണൈറ്റഡ് നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവുമൊക്കെ അവരുടെ സംഘടനയ്ക്ക് വലിയ സ്വാധീനമുള്ള ഒരു സോഷ്യലിസ്റ്റ് അടിത്തറയുള്ള സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ നിന്ന് വിഭജിച്ചുണ്ടായ, രണ്ടായിരത്തിൽ വിഭജിച്ച ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. എന്നാൽ ജാർഖണ്ഡിൽ ഈ നിലക്ക് വർഗീയത പറഞ്ഞിട്ടും എന്തുകൊണ്ട് ബി ജെ പിക്ക് സംസ്ഥാനം പിടിക്കാൻ കഴിഞ്ഞില്ല? അഞ്ചു കൊല്ലം, രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള അഞ്ചു കൊല്ലം രഘുബർ ദാസ് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. അവരെ തന്നെയാണ് ഇപ്രാവശ്യവും മുഖ്യമന്ത്രിയാക്കി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി പ്രചരണം നടത്തിയത്. ബി ജെ പിക്ക് ബേസുള്ള ഒരു സംസ്ഥാനത്ത് പോലും വർഗീയത പറഞ്ഞിട്ട്, അതും വർഗീയത എന്ന് പറയുമ്പോൾ ഈ ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള ആളുകൾ കുടിയേറി വന്ന് അവിടുത്തെ ആദിവാസി സ്ത്രീകളെ കല്യാണം കഴിച്ച് അവിടെ താമസിക്കുന്നു എന്ന നിലയിലുള്ള പച്ചയായിട്ടുള്ള വർഗീയത. അപ്പോൾ അവിടെ വർഗീയതയുമായി ബന്ധപ്പെട്ട് ഈ ഭക്ഷണം കഴിക്കുന്ന ഒരു ഹിന്ദു കുടുംബം ഭക്ഷണം കഴിക്കുന്നു, ആ വീടിലേക്ക് വളരെ അഴുക്കും ചെളിയുമായിട്ടൊക്കെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ കയറി വരുന്ന വീഡിയോ, എന്നിട്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന നിലയിലൊക്കെയുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ച് ഏറ്റവും വർഗീയത പ്രചരിപ്പിച്ച ഒരു സംസ്ഥാനമാണ്, ഒരു തെരഞ്ഞെടുപ്പാണ് ജാർഖണ്ഡ്. പക്ഷെ ആ ജാ ജാർഖണ്ഡ് വർഗീയത തോൽപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ഹേമന്ത് സോറനെ വർഷ മാസങ്ങൾക്ക് മുമ്പ് ജയിലടച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ഇരുപത്തിയാറ് ശതമാനം വരുന്ന അടുത്ത ആദിവാസി വിഭാഗങ്ങൾക്കിടണ്ടായിട്ടുള്ള അതൃപ്തി, ആ ജാർഖണ്ഡിൽ ജെ എം എമ്മിന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. അതോടൊപ്പം ഹേമന്ത് സോറൻ ജയിലിലായപ്പോൾ ജെ എം എമ്മിനെ നയിക്കാൻ രാഷ്ട്രീയമായിട്ട് മുഖ്യമന്ത്രി ചമ്പൈ സോറനായിരുന്നു. അവർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയി. എന്നാൽ കൽപ്പന സോറനാണ് ആ സമയത്ത് രാഷ്ട്രീയമായി സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചും യോഗങ്ങൾ സംഘടിപ്പിച്ചും ജെ എം എമ്മിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ആ കൽപ്പന സോറന് ജാർഖണ്ഡിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ സ്വീകാര്യത ഈ ഈ ജാർഖണ്ഡ് ജെ എം എം കോൺഗ്രസ് സഖ്യ സർക്കാരിന്റെ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ ഹേമന്ത് സർക്കാർ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഏത് തെരഞ്ഞെടുപ്പിലും ഒരു വിജയത്തിന്റെ ഒരു പ്രധാന ഹേതുവായി ഇപ്പോൾ ഗവൺമെൻറ്റുകൾ നടത്തുന്ന സ്കീമുകൾ, ഫ്രീ പദ്ധതികളെല്ലാം തന്നെ വലിയ നിലയിൽ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെ നോട്ടമിട്ടുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള സ്കീമുകൾ, അത് സോഷ്യൽ വെൽഫെയർ സ്കീമുകൾ, അത് വലിയ നിലയിൽ വോട്ടെടുപ്പിൽ ഒരു നിർണായകമാവുന്നുണ്ട്. ജെ എം എം സർക്കാരും അവർ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള സോഷ്യൽ സ്കീമുകൾ, ഈ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുന്ന, പ്രത്യേകിച്ച് ദരിദ്രരേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ സ്ത്രീകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു സ്ട്രാറ്റജിയായി മാറിയിട്ടുള്ളത്. അതിൽ ജെ എം എം വിജയിച്ചു. അങ്ങനെ അതോടൊപ്പം അതോടൊപ്പം തന്നെ കോൺഗ്രസും ജെ എം എമ്മും കൃത്യമായിട്ട് നരേന്ദ്രമോദിക്കെതിരായിട്ട്, അവരുടെ വേട്ടയാടലുകൾക്കെതിരായിട്ട്, അവരുടെ രാഷ്ട്രീയത്തിനെതിരായിട്ട് കൃത്യമായിട്ട് പറയുകയും ഗവൺമെൻറ് തലത്തിൽ ജനങ്ങളിലേക്ക് വികസനം എത്തിക്കുകയും ജനക്ഷേമ പദ്ധതികൾ എത്തിക്കുകയും ചെയ്തതിന്റെ വിജയമാണ്. ഞാൻ പറയാൻ കാരണം, വർഗീയത പറഞ്ഞ് ബി ജെ പി രാജ്യത്ത് വോട്ട് പിടിക്കുന്നു, ഭരണം പിടിക്കുന്നു എന്നൊക്കെ പറയുന്നതിന് അപവാദമാണ് ജാർഖണ്ഡ്. അത്രത്തോളം വർഗീയത ആ സംസ്ഥാനത്ത് പറഞ്ഞിട്ടും ഹേമന്ത് സോറന്റെയും കൽപ്പന സോറന്റെയും ജനകീയ അടിത്തറയുടെ ബലത്തിൽ, കോൺഗ്രസ് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിന്റെ ബലത്തിൽ, ജെ എം എമ്മിന്റെ സംഘടനാ സംവിധാനത്തിന്റെ ബലത്തിൽ ബി ജെ പിയെ മലർത്തിയടിക്കാൻ അവിടെ ജാർഖണ്ഡിൽ കഴിഞ്ഞിരിക്കുന്നു. വർഗീയതയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജാർഖണ്ഡിൽ മതേതര സഖ്യം, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്.